കാനനപാതയിലൂടെ വരുന്ന അയ്യപ്പ ഭക്തന്മാരുടെ വർഷങ്ങളായിട്ടുള്ള ആവശ്യങ്ങളിലൊന്നായിരുന്നു പമ്പയിൽ നിന്ന് വരുന്ന ജനറൽ ക്യൂവിൽ നിന്ന് മാറി സന്നിധാനത്ത് അവർക്കൊരു പ്രത്യേക പരിഗണന വേണമെന്നുള്ളത്. ബഹുമാനപ്പെട്ട ദേവസ്വം ബോർഡ് ദേവസ്വം വകുപ്പ് മന്ത്രിയുടെയും അതുപോലെ തന്നെ ദേവസ്വം ബോർഡ് പ്രസിഡന്റിൻ്റെയും ഒക്കെ പരിഗണനയിലിരുന്ന വിഷയമാണ്. സുദീർഘമായിട്ടുള്ള ചർച്ചകൾക്ക് ശേഷം ഈ മണ്ഡലകാല മകരവിളക്ക് സീസണിൽ എരുമേലിയിൽ നിന്ന് അഴുതക്കടവ് വഴി വരുന്ന ഭക്തന്മാർക്ക് ഈ ഒരു സൗകര്യം ഏർപ്പെടുത്താനുള്ള തീരുമാനം എടുക്കുകയുണ്ടായി. ഫോറസ്റ്റ് വകുപ്പിൻ്റെയും അതുപോലെ തന്നെ പോലീസിൻ്റെയും സഹായത്തോടു കൂടി അഴുത മുക്കുഴിയിൽ വെച്ച് ഒരു സ്പെഷ്യൽ പാസ് ഈ അയ്യപ്പ ഭക്തന്മാർക്ക് നൽകാനും അത് പിന്നെ കരിമലയിൽ വെച്ചിട്ടും അതുപോലെ തന്നെ വലിയാനവട്ടത്ത് വെച്ചിട്ടും അതിൽ പ്രത്യേകമായിട്ടുള്ള സീല് പതിപ്പിച്ചുകൊണ്ട് സന്നിധാനത്തേക്ക് എത്തുന്ന വേളയിൽ വലിയ നടപ്പന്തലിലെ ക്യൂ ഒഴിവാക്കിക്കൊണ്ട് സത്രം വഴി വരുന്ന അതേ ഭക്തന്മാർക്ക് ലഭിക്കുന്ന അതേ സൗകര്യത്തോടു കൂടി നേരിട്ട് ദർശനം ലഭ്യമാക്കാനുള്ളൊരു സൗകര്യമാണിപ്പോൾ ഒരുക്കിയിരിക്കുന്നത്. അതിൻ്റെ ഒരു ട്രയൽ ബേസിസിലുള്ള ഒരു ഒരു ബിഗിനിങ് ആണ്.